Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്വാതി. അപ്പോൾ നമ്മൾ TEST SERIES ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് മാർക്കൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടോ? ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടോ? കുറേ പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ എന്ത് വേണം, ക്വസ്റ്റ്യൻസും കൂടെ ചെയ്ത് നോക്കിയാലേ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് 1, ടെസ്റ്റ് 2, ടെസ്റ്റ് 3 ഇത്രയും സീരീസാണ് നമ്മൾ ചെയ്തത്. ഇനി അടുത്ത സീരീസ് എന്ന് പറയുന്നത് ടെസ്റ്റ് 4 ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ടെസ്റ്റ് 4ഉം കൂടെ പരിശീലിക്കുക. ഇനിയും നമ്മുടെ സീരീസുകൾ ഉണ്ടാവും, അപ്പോൾ മുടങ്ങാതെ എല്ലാവരും കാണുക, ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ വീണ്ടും ഇത് പറയണ്ടല്ലോ, ഒരു ക്വസ്റ്റ്യന് 10 സെക്കൻഡ് വീതമാണുള്ളത്. അങ്ങനെ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് പഠിക്കുകയും കൂടെ വേണം. എങ്ങനെയാ പഠിക്കുക? ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ നമ്മുടെ എന്തുണ്ടാവും, ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. അതേപോലെ ഇതിനകത്ത് നിന്ന് ഇനി എന്ത് ക്വസ്റ്റ്യൻ ആണ് വരാൻ ചാൻസ് ഉള്ളത് അതും കൂടെ നമ്മൾ ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് കണ്ടതിന് ശേഷം അത് പ്രാക്ടീസ് ചെയ്ത് ഏതാണ് കിട്ടാത്തതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ എന്ത് ചെയ്യണം, നിങ്ങൾ എക്സ്പ്ലനേഷനിൽ നോക്കി പഠിക്കുക. അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടെ പഠിച്ചു പോയാലാണ് ഇനി വരുന്ന എക്സാമിന് വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ ഇതിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് നടത്താം. റെഡി അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം, OMR തന്നെ എഴുതാൻ പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു നോട്ട്ബുക്കിൽ എഴുതി തന്നെ വെക്കുക. ഓക്കെ, മറക്കരുത്. കറക്റ്റ് നിങ്ങൾ എങ്ങനെയാണോ എക്സാം ഹാളിലിരിക്കണേ അതേ കോൺസെൻട്രേഷനോട് കൂടി തന്നെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു പാനിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എക്സാം ഹാളിൽ ഉണ്ടാവുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, റെഡി അല്ലേ? നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നോക്കൂ, ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ? നമുക്ക് സൗരയൂഥത്തിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ? ഓപ്ഷൻ എ വ്യാഴം, ഓപ്ഷൻ ബി ശനി, ഓപ്ഷൻ സി ചൊവ്വ, ഓപ്ഷൻ ഡി യുറാനസ്. ആൻസർ എഴുതിക്കോളൂ കേട്ടോ. ആൻസർ എഴുതിയില്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിന്റെയും ഡാഷിന്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. അപ്പൊ കേരളത്തിന്റെയും പിന്നെ ഒരു സംസ്ഥാനത്തിന്റെയും കൂടി സംസ്ഥാന പക്ഷിയാണ് ഏത്? മലമുഴക്കി വേഴാമ്പൽ. ഏതാണ് ആ സംസ്ഥാനം? Option A Nagaland, option B Assam, option C Arunachal Pradesh and option D Mizoram. Okay, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞുവല്ലോ. ആൻസർ എഴുതിയില്ലേ? അടുത്തത്, ട്രാഫിക് സിഗ്നലുകളിൽ ചുവന്ന ലൈറ്റ് ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്? ട്രാഫിക് സിഗ്നൽസിൽ ഏതാണ് നമ്മൾ റെഡ് ലൈറ്റ് ആണ് ഏത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ? വണ്ടികൾ നിർത്താനായിട്ട് ഉപയോഗിക്കുന്ന സിഗ്നൽ ഏതാണ്? റെഡ് ആണ്. സോ അതിന്റെ കാരണം എന്താണെന്നാണ് പറയുന്നത്. തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായത് കൊണ്ടും, ഓപ്ഷൻ എ. ഇനി ഓപ്ഷൻ ബി, തരംഗദൈർഘ്യവും വിസരണവും കുറവായതുകൊണ്ട്. ഓപ്ഷൻ സി, തരംഗദൈർഘ്യവും വിസരണവും കൂടുതലായതുകൊണ്ട്. ഓപ്ഷൻ ഡി, തരംഗദൈർഘ്യം കുറവും വിസരണം കൂടുതലും ആയതുകൊണ്ട്. വിസരണം എന്നാണ് കേട്ടോ, വിസരണം കൂടുതലും ആയതുകൊണ്ട്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ആൻസർ എഴുതിക്കോളൂ കേട്ടോ. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായത് കൊണ്ടും. രണ്ടാമത്തെ എന്ന് പറയുന്നത് തരംഗദൈർഘ്യവും വിസരണവും കുറവായതുകൊണ്ട്. മൂന്നാമത്തെ തരംഗദൈർഘ്യവും വിസരണവും കൂടുതലായതുകൊണ്ട്. നാലാമത്തെ തരംഗദൈർഘ്യം കുറവും വിസരണം കൂടുതലുമായതുകൊണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ 3 ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്ത് എഴുതുക. എന്താ കാരണം എന്നുണ്ടെങ്കിൽ കേടെറ്റിന് നെഗറ്റീവ് മാർക്ക് ഇല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഗസ് ചെയ്ത് എഴുതാം. ശരിയാണെങ്കിൽ നമുക്കൊരു മാർക്ക് കിട്ടും അല്ലെ? തെറ്റാണെങ്കിൽ മാർക്കൊന്നും പോവാനുമില്ല. അപ്പൊ മറക്കണ്ട, കേടെറ്റിന് നെഗറ്റീവ് മാർക്ക് ഇല്ല കേട്ടാ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? Option A anthocyanin, option B keratin and option C rhodopsin and option D chlorophyll. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻ എ കറുത്ത പരുത്തി മണ്ണ്, ബി വനമണ്ണ്, സി എക്കൽ മണ്ണ് ആൻഡ് ഡി വെട്ടുകൽ മണ്ണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ എന്ന ശേഷി പരിസര പഠന സമീപനത്തിലെ ഏത് മേഖലയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? അതായത് ഉപകരണങ്ങൾ ഉണ്ടാക്കുക, ഓരോ ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ശേഷി, നമുക്കതിനുള്ള ഒരു കഴിവില്ലേ, അത് പരിസര പഠന മേഖലയിൽ ഏതിലാണ് ഉൾപ്പെട്ടിരിക്കണതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സർഗാത്മക മേഖലയാണോ, വിജ്ഞാന മേഖലയാണോ, പ്രയോഗ മേഖലയാണോ, പ്രക്രിയാ മേഖല? ഇതിലേതിലാണ് ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നുള്ള ആ ഒരു കഴിവ്, ആ ഒരു ശേഷി ഉൾപ്പെട്ടിരിക്കുന്നത്? ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് hydrochloric acid, sulphuric acid, potassium permanganate, acetic acid. ഏതാണ് രാസവസ്തുക്കളുടെ രാജാവ്? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന vitamin: vitamin A, vitamin C, vitamin D and vitamin E. ഇതിലേതാണ് ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? Option A vitamin A, vitamin C, vitamin D and vitamin E. ഇതിലേതാണ് ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? എഴുതിയോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് മിറർ, കോൺവെക്സ് മിറർ, സമതല ദർപ്പണം, ബൈഫോക്കൽ മിറർ. ഇതിലേതാണ് സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത്? എഴുതിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷവായുവിൽ നൈട്രജന്റെ അളവ് എത്രയാണ്? 78%, 21%, 56% and 65%. ഏതാണ് അന്തരീക്ഷവായുവിൽ നൈട്രജന്റെ അളവ്? ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, 11ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഡാഷിന്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തിന്റെ അഭാവം മൂലമാണ് ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, ഒന്നാമത്തെ മാംസ്യം, രണ്ടാമത്തെ കൊഴുപ്പ്, സി വൈറ്റമിൻ ആൻഡ് ഡി ധാന്യകം.
എഴുതിയോ? അടുത്ത ക്വസ്റ്റ്യൻ, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? Little brain, cerebrum, cerebellum, medulla and the hypothalamus. ഇതിലേതാണ് ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്? ഓക്കെ, എഴുതിയല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 13, ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? Option A Geneva, option B Rome, option C New Zealand and option D Vienna. ഇതിലേതാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 14, ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവാണ് ഡാഷ്. ഓപ്ഷൻ എ സ്ഥായി, ഓപ്ഷൻ ബി ഉച്ചത, ഓപ്ഷൻ സി ആവൃത്തി ആൻഡ് ഓപ്ഷൻ ഡി തരംഗദൈർഘ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ചാന്ദ്രദിനം എന്നാണ്? June 21, June 12, July 21, July 12. ഇതിലേതാണ് ചാന്ദ്രദിനം? എഴുതിയല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പെട്രോളിയം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് കൂടുതലായി വരുന്ന വാതകം ഏതാണ്? Option A methane, option B carbon dioxide that is CO2, option C nitrous oxide and option D ozone. എഴുതിയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 17, പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? കുങ്കുമം, വാനില, കാപ്പി, കുരുമുളക്. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 18, കണ്ടൽ ചെടികളിൽ ശ്വസനം നടക്കുന്നത് ഡാഷ് വഴിയാണ്. Option A lenticel and option B ആസ്യരന്ധ്രങ്ങൾ, option C ശ്വസന വേരുകൾ ആൻഡ് ഓപ്ഷൻ ഡി ശ്വസന നാളികൾ.
Okay, next question 19. Question number 19. ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? Option A mercury, option B iridium and option C tungsten and option D rhenium. ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? Option A mercury, option B iridium and option C tungsten and option D rhenium. Next question, last question. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാവാത്ത വാതകം ഏതാണ്? Option A carbon dioxide, option B nitrous oxide and option C methane and option D ammonia. ഇതിലേതാണ് ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകാത്ത വാതകം? ക്വസ്റ്റ്യൻ നല്ലോണം വായിക്കുക കേട്ടോ. ആൻസർ എഴുതിയല്ലോ. ഈ 20 ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ഏകദേശം എത്ര മാർക്ക് കിട്ടും? നമ്മൾ ആൻസർ പറയുന്നതിന് മുന്നേ നിങ്ങളോട് ചോദിക്കുകയാണ്, ഏകദേശം എത്ര മാർക്ക് കിട്ടും? നിങ്ങൾക്ക് 20-ൽ ഒരു 19, 18, 20 ആ ഒരു റേഞ്ചിൽ എപ്പോഴും നിൽക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിനെ സമീപിക്കാം. ഇല്ലെങ്കിൽ എന്താണ് അർത്ഥം? ഇനിയും നിങ്ങൾ കുറച്ചും കൂടി പഠിക്കാനുണ്ട്. സോ എന്ത് വേണം? പ്രോപ്പറായിട്ടുള്ള ഒരു പഠനം നിങ്ങൾക്ക് ആവശ്യമാണ്. ഏത് കാറ്റഗറി ആയിക്കോട്ടെ, K1 ആയിക്കോട്ടെ, K2 ആയിക്കോട്ടെ, K3 ആയിക്കോട്ടെ, നമ്മൾ ധാരാളം ഇരുന്ന് പഠിക്കും. മിസ്സേ ഞാൻ 8 മണിക്കൂർ ഇരുന്ന് പഠിച്ചതാണ്, എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു മാർക്കിനാണ് മിസ്സേ എൻ്റെ പോയേ എന്നുള്ള എത്രയോ ഫോൺ കോളുകൾ നമുക്ക് വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു മാർക്കിനും 2 മാർക്കിനൊക്കെ പോകുന്നത്? നമ്മൾ നന്നായിട്ട് പഠിക്കും, റിവിഷനും ചെയ്യും, പക്ഷേ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് ആൻസർ എന്നുള്ളതിലേക്ക് എത്താനായിട്ട് സാധിക്കായ, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് ആൻസർ എഴുതുന്ന സമയത്ത് തെറ്റിപ്പോവുക. ഞാൻ ഇതാന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ കറപ്പിച്ചത് സി ആയിരുന്നു, ഞാൻ ബി ആണെന്ന ആൻസർ ആണെന്നാണ് വിചാരിച്ചത്, പക്ഷെ സി ആയിരുന്നു കറക്റ്റ് ആൻസർ, എനിക്ക് കറപ്പിച്ചത് മാറിപ്പോയി എന്നുള്ള പല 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 കംപ്ലൈൻറ്റ്സ്. എന്തുകൊണ്ടാണത്? നമ്മൾ പഠിക്കുന്നുണ്ട്, റിവിഷൻ ചെയ്യുന്നുണ്ട്, നമ്മൾ ആ സമയത്ത് ക്വസ്റ്റ്യൻ കാണുന്ന ആ ഒരു 2.5 മണിക്കൂർ എങ്ങനെയാണോ നമ്മുടെ മാനസികാവസ്ഥ, അതുപോലെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ കേട്ടിട്ട് കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ആശ്രയിച്ചിരിക്കുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിച്ചു, ക്വസ്റ്റ്യൻസ് എഴുതി, പക്ഷെ എന്ത് വേണം? ക്വസ്റ്റ്യൻ എഴുതി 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 പ്രാക്ടീസ് ആവണം. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ധാരാളം ക്വസ്റ്റ്യൻസ് TEST SERIES നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു എക്സാം ഹാളിൽ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും.
എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ധൈര്യമായിട്ട് സമീപിക്കും. എലിമിനേഷൻ മെത്തേഡ് ഞാൻ യൂസ് ചെയ്യും. ഓപ്ഷൻസിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് ഞാൻ കണ്ടുപിടിക്കും. അല്ലെങ്കിൽ എൻ്റെ ആൻസർ ഏതാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്, അതിൽ നിന്ന് തന്നെ എനിക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. പല പല രീതികൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് അവിടെ സാധിക്കും. അപ്പോൾ നമ്മൾ മൈൻഡ് എന്താവില്ല, പാനിക് ആവുകയും ചെയ്യില്ല, എന്നാൽ നമുക്ക് ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ എഴുതാനും പറ്റും അല്ലേ? അപ്പോൾ പ്രോപ്പറായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരു മെന്റർഷിപ്പ് ആവശ്യമാണ്. നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ഒരു ഗൈഡൻസ് ആവശ്യമാണ്. ധൈര്യമായിട്ട് നിങ്ങൾ JayLearnിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്തായാലും എന്തുണ്ടാവും, ഈ KTET നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. സോ ഇനിയും നമുക്ക് എന്ത് വേണം? TEST SERIES ചെയ്യണം, ടെസ്റ്റുകൾ എഴുതണം, അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മാർക്സും നിങ്ങളുടെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ TEST SERIES നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ എല്ലാം ആൻസേഴ്സ് നോക്കിയാലോ? ആൻസർ നോക്കി നിങ്ങൾക്ക് എത്ര ആൻസർ കറക്റ്റായി, എത്ര എണ്ണം തെറ്റായി എന്നുള്ളതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസേഴ്സ് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാവരും ചെയ്ത് നോക്കിയില്ലേ? നമുക്ക് അതിന്റെ ആൻസേഴ്സ് കാണാം. ടെസ്റ്റ് 4-ന്റെ ആൻസേഴ്സ് ആണ് പറയാൻ പോകുന്നത്. ഇതിൽ എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷനിലായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ഉണ്ടാവും, അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ജസ്റ്റ് ആൻസർ മാത്രം പറയാം. ഓക്കെ, ദാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ അല്ലെ? അപ്പൊ ഏതാണ്? വ്യാഴം, ശനി, ചൊവ്വ, യുറാനസ്. ഇതിൽ ഏതിന്റെയാണ് യൂറോപ്പ എന്ന് പറയുന്നത്? നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഏതാണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ് കേട്ടോ യൂറോപ്പ. അപ്പൊ ആൻസേഴ്സ് ഉള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിന്റെയും ഡാഷിന്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് PYQ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, മറക്കരുത്. അപ്പൊ ഏതിന്റെയാണ്? ഇനി കേരളത്തിന്റെ അല്ലാതെ വേറെ ഏത് സംസ്ഥാനത്തിന്റെയാണ്? അരുണാചൽ പ്രദേശിന്റെ കൂടി സംസ്ഥാന പക്ഷിയാണ് എന്ത്? മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ട്രാഫിക് സിഗ്നലുകളിൽ ചുവന്ന ലൈറ്റ് ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്? എന്താ കാരണം വരുന്നത്? തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായത് കൊണ്ടും, തരംഗദൈർഘ്യവും വിസരണവും കുറവായതുകൊണ്ട്, തരംഗദൈർഘ്യവും വിസരണവും കൂടുതലായതുകൊണ്ട്, തരംഗദൈർഘ്യം കുറവും വിസരണം കൂടുതലുമായതുകൊണ്ട്. ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? കൺഫ്യൂഷൻ ഒന്നും അടിക്കേണ്ട, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഭാഗം വിസിബിൾ ലൈറ്റ്സ്, ദൃശ്യപ്രകാശത്തിന്റെ ഭാഗം മനസ്സിലായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്താണ് ആൻസർ വരുന്നത്? തരംഗദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായത് കൊണ്ടും, അതാണ് ആൻസർ വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഏതാണ്? ആന്തോസയനിൻ ആണ് കേട്ടോ. ഏതാണ്? ആന്തോസയനിൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഏതാണ്?
കേരളത്തിൽ കാണപ്പെടുന്നത് വെട്ടുകൽ മണ്ണാണ് കേട്ടോ. കേരളത്തിൽ കാണപ്പെടുന്നത് വെട്ടുകൽ മണ്ണാണ്. അടുത്തത്, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ എന്ന ശേഷി പരിസര പഠന സമീപനത്തിലെ ഏത് മേഖലയിലാണ് വരുന്നത്? ഉപകരണങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വെച്ചിട്ട് കുറെ ഉപകരണങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ കാറിന്റെ സെറ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ ജോയിൻ ചെയ്തിട്ട് ഒരു കാറാക്കി മാറ്റുക അല്ലെ? അല്ലെങ്കിൽ നമ്മൾ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ആ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ വെച്ചിട്ട് ജീപ്പ് ഉണ്ടാക്കുക, കാർ ഉണ്ടാക്കുക, വീടുണ്ടാക്കുക, അങ്ങനെയുള്ള ഓരോ ശേഷികൾ, ഓരോ കഴിവുകൾ ഉണ്ടാവും. അതൊക്കെ പരിസര പഠനത്തിലെ ഏത് മേഖലയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? അതേതാണ് ആൻസർ വരുന്നത്? സർഗാത്മക മേഖലയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്കറിയുന്ന കാര്യം തന്നെയാണ്, ഇതെല്ലാം നമുക്കറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഏതാണ്? Sulphuric acid. Okay, next question, beauty vitamin എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ബ്യൂട്ടി വൈറ്റമിൻ ഏതാണ്? Vitamin E. Okay, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? ഏതാണ് സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത്? കോൺകേവ് മിറർ ആണ്. ഓക്കെ, അപ്പൊ 9 ക്വസ്റ്റ്യൻ കഴിഞ്ഞു. എത്രണ്ണം ശരിയായി എത്രണ്ണം തെറ്റി എന്നുള്ളതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണേ, മറക്കരുത് കേട്ടോ. 10ാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷ വായുവിൽ നൈട്രജന്റെ അളവ് എത്രയാണ്? എത്രയാണ് നൈട്രജന്റെ അളവ്? 78% ആണ് നൈട്രജന്റെ അളവ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഡാഷിന്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്. എന്തിന്റെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്? മാംസ്യത്തിന്റെ അഭാവം മൂലമാണ് ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഉണ്ടാകുന്നത്. Okay, next question, little brain എന്നറിയപ്പെടുന്ന തലച്ചോറ്, തലച്ചോറിന്റെ ഭാഗം, തലച്ചോറിലെ തലച്ചോറിന്റെ ഭാഗം ഏതാണ്? ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗമാണ് സെറിബെല്ലം. ഏതാണ്? സെറിബെല്ലം. അടുത്തത് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം അറിയുന്ന കാര്യല്ലേ? Geneva. Okay, next one is ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവാണ് എന്ത്? ഉച്ചത. അടുത്ത ക്വസ്റ്റ്യൻ, ചാന്ദ്രദിനം എന്നാണ്? എന്നാ ചാന്ദ്രദിനം എന്നാ ഇത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. എന്നാ വരുന്നേ? ജൂൺ 21. നെക്സ്റ്റ് വൺ, പെട്രോളിയം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് കൂടുതലായി വരുന്ന വാതകം ഏതാണ്? ഏതാണ് ആ വാതകം? CO2, carbon dioxide. പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നമാണ് വാനില. ഓക്കെ, പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നമാണ് വാനില. ഇനി കണ്ടൽ ചെടികളിൽ ശ്വസനം നടക്കുന്നത് ഡാഷ് വഴിയാണ്. എന്ത് വഴിയാണ്? ശ്വസന വേരുകൾ വഴിയാണ് കണ്ടൽ ചെടികളിൽ ശ്വസനം നടക്കുന്നത്. ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്, 19ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? ടങ്സ്റ്റൺ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകാത്ത വാതകം ഏതാണ്? ഏതാണ്? Carbon dioxide, nitrous oxide, methane and ammonia. ഇതിലേതാണ് ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകാത്ത വാതകം? ഏതാണ്? അമോണിയ. ഓക്കെ, അപ്പൊ 20 ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞത്. 20 ക്വസ്റ്റ്യൻ്റെയും ആൻസർ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ TEST SERIES useful ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു ടെസ്റ്റ് സീരീസിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.